കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വേണ്ടത് എയിംസ് ആയിരുന്നു, കിട്ടിയത് കടലാമ പരിപാലന പദ്ധതി. കേരളമെന്താ ഇന്ത്യയിലല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞതോടെ കേരളത്തിന് കിട്ടിയ വിഹിതത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പൂരമാണ്. അതിവേഗ റെയിൽവേയും എയിംസും പോലെയുള്ള വൻകിട പദ്ധതികൾ സ്വപ്നം കണ്ടിരുന്ന കേരളത്തിന് ലഭിച്ചത് കടലാമ പരിപാലന പദ്ധതിയാണെന്ന വാർത്തയാണ് ട്രോളന്മാർ ആഘോഷമാക്കുന്നത്. വികസനം ആമവേഗത്തിലാണെന്ന പരിഹാസം മുതൽ ഓരോ വീടിനും ഓരോ ആമ എന്ന വാഗ്ദാനം വരെ ട്രോളുകളിൽ നിറയുന്നു. ബജറ്റിൽ കേരളത്തിന് ലഭിച്ച അവഗണനയുടെ ഇച്ഛാഭംഗം പ്രകടിപ്പിക്കാൻ മലയാളികൾ തെരഞ്ഞെടുത്തത് കടലാമകളെയാണ്. കേന്ദ്രം കേരളത്തെ പരിഗണിച്ചത് ആമകളിലൂടെയാണെന്ന കണ്ടെത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചിരി പടർത്തുന്നു. ട്രെയിനില്ലെങ്കിൽ വേണ്ട, നമുക്ക് കടലാമയില്ലേ? മനുഷ്യർക്ക് സൗകര്യമില്ലെങ്കിലും ആമകൾക്കെങ്കിലും നീതി കിട്ടിയല്ലോ. ആമയെപ്പോലെ പതുക്കെ വികസിച്ചാൽ മതിയെന്ന് കേന്ദ്രം മലയാളിയോട് പറയാതെ പറയുകയാണ് തുടങ്ങി വരികൾക്കിടയിലെ രാഷ്ട്രീയ ഹാസ്യരൂപേണ ട്രോളന്മാർ പങ്കുവയ്ക്കുന്നു. കേരളത്തിന്റെ വികസനം ആമയുടെ വേഗതയിലാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് രാഷ്ട്രീയ നേതാക്കളും വിമർശിക്കുന്നു. കേരളത്തിന്റെ വികസനം ആമയുടെ വേഗതയിൽ മതിയെന്നാണ് കേന്ദ്രം ആഗ്രഹിക്കുന്നതെന്ന് ഷാഫി പറമ്പിൽ എം പി വിമർശിച്ചു. കേരളത്തിന് ആമയും തേങ്ങയുമാണ് കിട്ടിയതെന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും പരിഹസിച്ചിരുന്നു. ട്രോളുകൾ ഒരു വശത്ത് നടക്കുമ്പോഴും പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാരത്തിന് വലിയ പ്രാധാന്യമാണ് ഈ പദ്ധതി നൽകുന്നത്. ബജറ്റിൽ ഇക്കോ ടൂറിസത്തിനായി മാറ്റിവെച്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫണ്ടിൽ നിന്നാണ് ഇതിനായുള്ള തുക വിനിയോഗിക്കുന്നത്. കടലാമകൾ മുട്ടയിടാനെത്തുന്ന തീരങ്ങളെ സംരക്ഷിക്കുകയും സഞ്ചാരികൾക്ക് അവയെ നിരീക്ഷിക്കാൻ സൗകര്യമൊരുക്കുകയും ചെയ്യുക. കടലാമകളുടെ സംരക്ഷണത്തെക്കുറിച്ച് പഠിക്കാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഗവേഷണ വിവര കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക. ഒഡീഷ, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ തീരദേശങ്ങളിൽ ഇത്തരം കേന്ദ്രങ്ങൾ വഴി പ്രാദേശികമായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. പ്രകൃതിയെയും ജീവജാലങ്ങളെയും ശല്യപ്പെടുത്താതെ സഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജമ്മു കശ്മീർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മലയോര തീവണ്ടി യാത്ര സാധ്യമാക്കാനും കടലാമകൾ, പക്ഷികൾ എന്നിവയെ കൂടുതൽ നിരീക്ഷിക്കാൻ വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും തുക വകയിരുത്തിയത് വഴി ടൂറിസത്തിന്റെ കൂടുതൽ സാധ്യതകൾ രാജ്യത്തിന് മുമ്പിൽ തുറന്നു വരികയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രെയിനിന്റെ വേഗതയില്ലെങ്കിലും കടലാമകളുടെ ഈ പതുക്കെ യാത്ര കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്ന് കണ്ടറിയണം.